എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ 28-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പെൻഷൻ വിതരണം ഇന്ന് ആരംഭിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. ഇതുവരെ ആർക്കും അക്കൗണ്ടിലേക്ക് കയറിയതായിട്ട് വിവരമില്ല.
ആദ്യം ജൂൺ മാസത്തെ പെൻഷൻ അനുവദിച്ചുകൊണ്ടുള്ള ധനവകുപ്പിന്റെ ഉത്തരവ് ആണ് പറയുന്നത്. ഓർക്കുക, ജനുവരി മാസത്തെ പെൻഷനല്ല, 2024 ജൂൺ മാസത്തെ, അതായത് നിലവിലെ മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ് ഇന്നു മുതൽ വിതരണം ആരംഭിക്കുന്നത്. ഉത്തരവ് ഇന്നലെ 26/6/2024 ഇറങ്ങിയത്. ഉത്തരവ് പ്രകാരം 48,91,178 സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി 724,73,17,200 രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ NSAP വിഭാഗത്തിൽപ്പെടുന്ന ഇന്ദിരാഗാന്ധി വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന സംസ്ഥാനത്തെ 7,55,717 ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന വിഹിതം നൽകുന്നതിന് വേണ്ടി 20,73,87,300 രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഓർക്കുക, ഈ പറഞ്ഞ ആളുകൾക്കാണ് 1300, 1200, 1000 എന്നിങ്ങനെ ലഭിക്കുക. അതായത് 300, 500, 200 രൂപയുടെ കുറവുണ്ടാവുക. പെൻഷൻ്റെ ഉത്തരവ് പ്രകാരം പെൻഷൻ വിതരണം 27/6/2024, അതായത് ഇന്ന് മുതൽ തന്നെ ആരംഭിക്കേണ്ടതും 6/7/2024 ജൂലൈ 6-ാം തീയതിക്കുള്ളിൽ വിതരണം പൂർത്തിയാക്കേണ്ടതുമാണ്. ഈ തീയതിക്കുള്ളിൽ വിതരണം ചെയ്ത് പൂർത്തിയാക്കാതെ അവശേഷിക്കുന്ന തുക ജൂലൈ 25-നകം Kerala State Social Security Pension ലിമിറ്റഡിൻ്റെ പേരിൽ കേരള സഹകരണ ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിൽ തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടിലേക്ക് തിരിച്ചടയ്ക്കേണ്ടതാണ് എന്നും ഗവർണറുടെ ഉത്തരവ് പ്രകാരം ധനവകുപ്പ് അഡീഷണൽ സെക്രട്ടറി P Anil Prasad വ്യക്തമാക്കുന്നു.
വ്യാഴാഴ്ച മുതൽ പെൻഷൻ വിതരണം ചെയ്യും എന്നാണ് ഉത്തരവിലുള്ളത്. അതുകൊണ്ട് തന്നെ പെൻഷൻ വലിയ താമസിക്കാതെ എല്ലാ ആളുകൾക്കും എത്തിച്ചേരും. അക്കൗണ്ടുകളിലേക്ക് തുക വരും മണിക്കൂറുകളിൽ കയറും. അതേസമയം കയ്യിൽ പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. കാരണം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ എത്തിക്കൊണ്ട് വിതരണക്കാരുടെ കയ്യിലേക്ക് ലിസ്റ്റും പണവും നൽകിക്കൊണ്ട് വേണം അത് വിതരണം ചെയ്യാൻ. അപ്പോൾ ആ ഒരു താമസമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 2024 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ഈ മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ മുടങ്ങുമോ എന്ന പല സംശയങ്ങളും ഉണ്ട്. അങ്ങനെ ഒരിക്കലും മുടങ്ങില്ല. കാരണം 2023 വർഷത്തെ മസ്റ്ററിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഓഗസ്റ്റ് 24 വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയമുണ്ട്. അന്ന് വരെ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കാണ് തൊട്ടടുത്ത മാസം മുതൽ, അതായത് സെപ്റ്റംബറിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ മുതൽ മുടങ്ങുക. ആ കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കണം. അപ്പോൾ അതിനു മുമ്പ് എല്ലാ ആളുകളും ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി 30 രൂപ ഫീസോട് കൂടിയിട്ടാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. അതിന് adhar card മാത്രം രേഖയായിട്ട് കൊണ്ടുപോയാൽ മതി എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അക്ഷയയിൽ എത്താൻ കഴിയാത്ത കിടപ്പ് രോഗികളൊക്കെ വീട്ടിലുണ്ട് എങ്കിൽ വീട്ടിലെ മറ്റുള്ള ആളുകൾ ഈ കാര്യത്തിൽ മുൻകൈ എടുക്കണം. അവർ അക്ഷയയിൽ പറഞ്ഞാൽ അവർ വീട്ടിൽ വന്നിട്ട് ഈ ഒരു പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് നൽകുന്നതാണ്. അവർക്ക് 100 രൂപ മാത്രമാണ് ഫീസ് നൽകേണ്ടി വരിക എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്ന്, ഈ ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ആളുകൾക്ക് life certificate സമർപ്പിക്കണം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലാണ് life certificate സമർപ്പിക്കേണ്ടത്. ഇനി വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരാണെങ്കിൽ ഏത് ക്ഷേമനിധി ബോർഡിൽ നിന്നാണോ പെൻഷൻ അവർക്ക് കിട്ടുന്നത് ആ ക്ഷേമനിധി ഓഫീസിലാണ് ഈ ഒരു സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു മസ്റ്ററിംഗ് ചെയ്യാത്തത് കൊണ്ട് ഇപ്പോൾ വിതരണം ചെയ്യുന്ന പെൻഷൻ മുടങ്ങില്ല. അതേസമയം പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം മുമ്പ് ഗഡുക്കളൊക്കെ മുടങ്ങിയിട്ടുള്ള ആളുകൾ, അതായത് 2023 മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ അവർക്ക് ഈ പെൻഷൻ ലഭിക്കില്ല. അതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പിന്നെ കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് ആ 300-ന്റെയും 200-ന്റെയും 500-ന്റെയൊക്കെ കുറവുണ്ടാകും. അത് കേന്ദ്രം എപ്പോഴാണോ നൽകുന്നത് ആ ഒരു സമയത്താണ് ലഭിക്കുക. കഴിഞ്ഞ മാസവും അതിൻ്റെ കേന്ദ്രവിഹിതം ലഭിച്ചതാണ്. അതൊന്നും ലഭിക്കാത്ത ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ആധാർ രേഖയിലും പെൻഷൻ രേഖയിലും എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ നോക്കുക. ഉണ്ട് എങ്കിൽ അത് കൃത്യമാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പുതിയ ആധാർ കാർഡിന്റെ കോപ്പി തദ്ദേശ സ്ഥാപനത്തിൽ നൽകുക. ഇനി അതിൽ പ്രശ്നമൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ടാകില്ല, ആ കാര്യം ചെയ്യുക. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് 50 ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് വൻ ഓഫറുമായി സപ്ലൈകോ രംഗത്ത് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയാണ് ഈ ഒരു ഓഫർ പ്രഖ്യാപിച്ചത്. അതായത് 25-ാം തീയതി അയ്യങ്കാളി ഹാളിൽ വെച്ച് നടന്ന സപ്ലൈകോയുടെ 50-ാം വാർഷികത്തിന്റെ ഉദ്ഘാടന വേളയിലാണ് മുഖ്യമന്ത്രി ഈ ഒരു ഓഫർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിരവധി ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കും അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങൾക്കും വിലക്കുറവിലാണ് ഈ സാധനങ്ങൾ ലഭിക്കുന്നത്. അര കിലോ ചായപ്പൊടിക്ക് അര കിലോ പഞ്ചസാര ഫ്രീ നൽകുന്ന ഓഫർ വരെ ഉണ്ട്. ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 മണി വരെ ആയിരിക്കും ഈ ഒരു ഓഫർ ലഭിക്കുക. എല്ലാ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും പീപ്പിൾ ബസാറിലും ഈ ഒരു ഓഫർ ലഭിക്കും. അതേസമയം മാവേലി സ്റ്റോറുകളിൽ ഈ ഒരു ഓഫർ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. കഴിയുന്ന ആളുകൾ പോയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
ജൂൺ റേഷൻ വിതരണം ഈ മാസം ഇനി 2 ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. 30-ാം തീയതി ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ 29-ന് റേഷൻ വിതരണം അവസാനിക്കുന്നതാണ്. റേഷൻ കടയിൽ തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ റേഷൻ കടയിൽ പോകുമ്പോൾ റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ ആരും മറക്കരുത്.
സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരും. ഉത്തരേന്ത്യയിലെ ചൂടിന് ആശ്വാസമായി രാജ്യത്തുടനീളം കാലവർഷം വ്യാപിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നു. ഈ പശ്ചാത്തലത്തിൽ 3 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ് നിലനിൽക്കുന്നത്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായിരുന്നു ഇന്ന് ഓറഞ്ച് അലർട്ട് ഉണ്ടായിരുന്നത്. 9 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. സംസ്ഥാനത്ത് വയനാട്, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ ഇന്ന് അവധിയും നൽകിയിരുന്നു. നാളെ എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. സംസ്ഥാനത്ത് ഉടനീളമുണ്ടായ മഴക്കെടുതിയിൽ ഇന്ന് 2 ജീവനുകളാണ് നഷ്ടമായത്. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. വയനാട്ടിൽ 5 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. ആലപ്പുഴ ജില്ലയിൽ മഴ തുടരുന്ന സാഹചര്യത്തിൽ കുട്ടനാട്, അമ്പലപ്പുഴ, ചേർത്തല, ചെങ്ങന്നൂർ എന്നീ താലൂക്കുകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ 28/6/2024 വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടാകുകയില്ല എന്ന് ആലപ്പുഴ ജില്ലാ കലക്ടർ അറിയിച്ചു. സംസ്ഥാനത്ത് ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന എല്ലാ സ്കൂളുകൾക്കും നാളെയും അവധിയായിരിക്കും. വയനാട് ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജില്ലാ കളക്ടർ നാളെ ദുരിതാശ്വാസ ക്യാമ്പുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ അവധികൾ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അത് വരും മണിക്കൂറുകളിൽ അറിയിക്കാം. സംസ്ഥാനത്ത് 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ പൊളിക്കണമെന്ന കേന്ദ്ര നിർദ്ദേശപ്രകാരം വാഹനങ്ങൾ പൊളിക്കൽ കേന്ദ്രങ്ങൾ തുടങ്ങാൻ ഉടൻ ടെൻഡർ വിളിക്കുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar നിയമസഭയിൽ അറിയിച്ചു. സർക്കാർ ഉടമസ്ഥതയിലുള്ള പഴയ വാഹനങ്ങൾ പൊളിക്കുന്നതിന് പകരമായി കേന്ദ്ര സഹായമായി 150 കോടി രൂപ ലഭിക്കാനുണ്ട്. ഈ തുക കേന്ദ്രത്തിൽ നിന്നും ലഭിക്കാൻ പൊളിക്കൽ കേന്ദ്രത്തിന്റെ സാക്ഷ്യപത്രം വേണം. ഇതിനാണ് നടപടി വേഗത്തിലാക്കുന്നത് എന്ന് മന്ത്രി പറഞ്ഞു. കേരള എഞ്ചിനീയറിംഗ്, ഫാർമസി, കമ്പ്യൂട്ടർ അധിഷ്ഠിത CBT പ്രവേശന പരീക്ഷയിലെ വിദ്യാർത്ഥികളുടെ നോർമലൈസ് സ്കോർ പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ www.cee.kerala.gov.in എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ 51,000-ത്തോളം വിദ്യാർത്ഥികൾ യോഗ്യത നേടി. 79,044 പേരാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. സംസ്ഥാനത്ത് തുടർച്ചയായ രണ്ടാം ദിവസവും സ്വർണ്ണവിലയിൽ ഇടിവുണ്ടായി. പവന് 200 രൂപ കുറഞ്ഞ് 52,600 രൂപയും ഗ്രാമിന് 25 രൂപ കുറഞ്ഞ് 6,575 രൂപയിലും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം 20-ന് 55,120 വില.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ.